ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെറുപയർ പായസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ, എന്നാലേ ഞാൻ ഇതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് cherupayarpayasam എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാൻ എന്താ cherupayarpayasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. 250 ml കപ്പിൽ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ചെറുപയറൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേഗത്തിലൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിലിട്ടിട്ടാണ് ഇത് വേവിച്ചിട്ടെടുക്കണത്. അപ്പോൾ ഞാൻ എന്താ ചെറുപയർ മുഴുവനായിട്ടും കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നമ്മൾ ചെറുപയറിൻ്റെ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു 4 വിസിലൊന്ന് അടിച്ച് കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ ചെറുപയർ അപ്പോൾ ഇതിന് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചെറുപയർ വേകണ സമയം കൊണ്ട് നമ്മൾ തേങ്ങാപ്പാലിലാണ് പായസം ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതിലേക്കുള്ള തേങ്ങാപ്പാലൊക്കെ ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ തേങ്ങാപ്പാലൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ കുക്കർ 4 വിസിൽ അടിച്ചതിന് ശേഷം ഒന്ന് തീയൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം പ്രഷറൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപയറൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുപയർ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെ പായസം നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണത്. നമ്മൾ ഇതിലേക്ക് പൊടികളൊന്നും ചേർക്കില്ല കേട്ടോ, അരിപ്പൊടി അങ്ങനെയൊന്നും ചേർക്കില്ല. ഈ ചെറുപയർ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം പായസത്തിന് കുറച്ചൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് ചെറുപയർ. അപ്പോൾ നമുക്ക് ചെറുപയർ ഇതുപോലെ നുടഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇനി അത് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങൻ്റെ രണ്ടാം പാൽ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കരുത്, രണ്ടാം പാൽ വേണം കേട്ടോ ആദ്യം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ രണ്ടാം പാലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു 4 ശർക്കര ഒരു കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എന്താ അതൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ശർക്കര ഒക്കെ എടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ അയക്കുള്ള ശർക്കര ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉരുക്കിയിട്ട് ഒന്ന് ഇതുപോലെ അരച്ചിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ നല്ലത്. അപ്പോൾ ഇതിൽ തന്നെ കണ്ടില്ല നന്നായിട്ട് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് അരച്ചിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ശർക്കരയും ആ തേങ്ങാപ്പാലെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചിട്ട് കൊടുത്താൽ മതി, കൂടി പോരുത് കേട്ടോ ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെ ഇതിൽ കുറച്ച് നെയ്യൊന്ന് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പായസത്തിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാകുക. അപ്പോൾ ഞാൻ എന്താ അതിൽ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കത് നന്നായിട്ടും തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. പായസം നന്നായിട്ടും തിളച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറ്റി വരുന്ന വരെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണേ.
അപ്പോൾ ഇതാ നമ്മളെ പായസം ഇവിടെ നന്നായിട്ടും തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ടൊന്നും വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങന്റെ ഒന്നാം പാൽ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. പായസം പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കൻ്റെ സീഡൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മളെ പായസം ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ, തിളപ്പിക്കാൻ പാടില്ല. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം.
കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ അവിടെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തിയെടുത്തിട്ടുള്ളതാണ്, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തേങ്ങാക്കൊത്തൊരു ബ്രൗൺ നിറാണ് വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുള്ളേ. ഞാൻ ഇപ്പോൾ ഇവിടെ തേങ്ങാക്കൊത്ത് മാത്രമാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഇത് നമ്മളെ തേങ്ങാക്കൊത്ത് നന്നായിട്ട് ബ്രൗൺ നിറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ തേങ്ങാക്കൊത്ത് പായസത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ cherupayar payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളടുത്ത് ചെറുപയറുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങാപ്പാലിലാണല്ലോ ഈ പായസം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയെടുക്കണ പായസത്തിന് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാനിതിൽ ഒരു തേങ്ങൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.